Welcome back to our market analyse video. ഇന്ന് ഇരുപത്തിയേഴ് മെയ്യിൽ nifty ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം nifty ഒന്ന് ചെറുതായിട്ട് താഴേക്ക് വന്നു. കഴിഞ്ഞ ദിവസത്തെ ഡേ ലോ ആ ഒരു റേഞ്ചിലെത്തി. nifty അവിടെ നിന്നും നമ്മുടെ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഏകദേശം ഒരു ചെറിയൊരു പോയിൻറ്റ് വ്യത്യാസത്തിൽ റെസിസ്റ്റൻസ് ഏരിയയിൽ പോയി തിരികെ nifty താഴേക്ക് വന്നു. നമുക്കിന്നിവിടെ ഒരു രണ്ട് രീതിയിൽ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ഡേ ഹൈ, പറയുമ്പോൾ ഈ ഒരു ലെവൽ ദിവസത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്കൊരു കോൾ ഓപ്ഷൻ എടുക്കാം. ടാർഗറ്റായിട്ട് നമ്മൾ ഈ റെഡ് ലൈൻ വയ്ക്കാം. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലെത്തി ഒരു റിവേഴ്സൽ ട്രേഡ്. റിവേഴ്സൽ ട്രേഡിൻ്റെ ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഇവിടെ ഒരു ബിയറിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മൾ റെസിസ്റ്റൻസ് ഏരിയയും കൂടെയാണ്. നമുക്ക് ചെറിയൊരു രീതിയിലൊരു എസ് എല്ലിൽ പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു റേഞ്ച് വരെ നമുക്ക് ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കാം. ബാങ്ക് nifty നമ്മുടെ റെസിസ്റ്റൻസും സപ്പോർട്ടും ലെവലിൻ്റെയും മുകളിലാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഒരു ഫസ്റ്റ് ടാർഗറ്റ് നമ്മൾ പറഞ്ഞത് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നായിരം റേഞ്ചാണ്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് കുറച്ച് മുകളിലേക്ക് പോയി താഴേക്ക് വന്നു. ഇവിടെ നമുക്ക് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ഹൈ ഓപ്പൺ ലോ എന്നൊരു strategy പ്രകാരം നമ്മുടെ റെസിസ്റ്റൻസ് ലൈനിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് എന്തായാലും അറിയാം മാർക്കറ്റ് ഒരു അപ്സൈഡ് മൂവ് തരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ. അപ്പം ഈ ഒരു റേഞ്ച് നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്താൽ നമ്മുടെ ഒരു ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത് നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വെച്ച് നമുക്കൊരു ട്രേഡ് എൻട്രി ചെയ്യാമായിരുന്നു. അപ്പം ബാങ്ക് നിഫ്റ്റിയിൽ നിന്നൊരു ട്രേഡേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഒരു റെഡ് ലൈനും ഗ്രീൻ ലൈനും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ ഈ ചാനലിലെ സ്റ്റോറി ഇത് റീൽസിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. റീൽസ് എന്ന് പറഞ്ഞാൽ ഷോർട്സ് വീഡിയോയിൽ നമ്മുടെ ഈ ഒരു നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് അനലൈസ് ഇത്രയേ ഉള്ളൂ. നാളത്തെ നമ്മുടെ മാർക്കറ്റ് അനലൈസിൻ്റെ റെഡ് ലൈനും ഗ്രീൻ ലൈനും നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ.